എന്തുകൊണ്ടാണ് എന്നെ ആളുകൾ വില കൽപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ എന്നെ പരിഗണിക്കാത്തത്? ഇങ്ങനെയുള്ള ചിന്ത നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതെ, ഒട്ടുമിക്ക ആളുകൾക്കും തോന്നുന്ന ഒരു ചിന്ത തന്നെയാണ് അതല്ലേ? അപ്പം ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർ നല്ല വിലയും ലഭിക്കും, ആളുകൾ നിങ്ങളെ പരിഗണിക്കാനും തുടങ്ങും. സ്നേഹിക്കുക, ബഹുമാനിക്കുക, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുക, കുറ്റം പറയാതിരിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ജീവിതത്തിൽ പകർത്തി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് വില നേടാനും അതോടൊപ്പം തന്നെ പരിഗണന ലഭിക്കാനും വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന 7 കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അത് പോയി കാണുക. ഇനി ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തിയിട്ടും നിങ്ങൾക്ക് വില ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വില, നിങ്ങളുടെ മൂല്യം, നിങ്ങൾ എന്താണോ അത് മറ്റുള്ളവർ അനുഭവിക്കാൻ അർഹിക്കുന്നില്ല എന്നതാണ് സത്യമായിട്ടുള്ള കാര്യം. Thank you.